അവര് താരിൽ തന്വി കടാക്ഷാഞ്ചല മധുപകുലാരാമ രാമാജനാനാം നീരിൽ താർബാണ വൈരാഗര നികര തമോ മണ്ഡലി ചണ്ഡഭാനോ നേരത്താതെന്നും നീയാം തൊടുകുറി കളയാതെന്നും ഏഷാകുളിക്കും നേരത്തിന്നിപ്പുറം വിക്രമ നിർവര ധരാ ഹന്ത കൽപ്പാന്ത തോയേ അന്ത ഹന്ത കിന്ത പട്ട്. അങ്ങനെ ശ്ലോകം ചൊല്ലി പട്ടും വളയും കൊടുത്ത് നടന്നു അറിവുള്ളവര് അല്ലേ? ഈ ശ്ലോകം ചൊല്ലി നടന്നവരൊന്നും തന്നെ ഒരു പണിയെടുത്തില്ല. പത്മനാഭസ്വാമി ക്ഷേത്രമാണല്ലോ ലോകത്തെ ഏറ്റവും വലിയ പണക്കാരൻ, പത്മനാഭസ്വാമിയാണല്ലേ. എത്ര കോടി ഉറുപ്പ്യൻ്റെ സാധനം ഒരു ഖനിയിൽ നിന്നും ഖനനം ചെയ്തെടുത്തതല്ല രാജാക്കന്മാർ. ഇതല്ല സാധാരണ മനുഷ്യരുണ്ടാക്കിയിട്ട് നേർച്ചയായി കൊടുത്ത സാധന. തിരുവിതാംകൂർ രാജാക്കന്മാർക്കുള്ള ഏറ്റവും വലിയൊരു മഹത്വം അവരത് ധൂർത്തടിച്ചില്ല എന്നുള്ളതാണ്. അത് ദീപാവലി കുളിച്ചില്ല എന്നത് അത് അവർക്ക് അംഗീകരിക്കേണ്ട, അവർക്ക് കൊടുക്കേണ്ട ഒരു നല്ല ലൈക്കാണത്. അവരത് നശിപ്പിക്കാതെ സൂക്ഷിച്ചു വെച്ചു. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി എന്നാണ്. ആ നാദാത്മികയാണ്. നാദം, അക്ഷരം, സൗന്ദര്യം, ഇതൊക്കെയാണ് നമ്മുടെ ഭാരതത്തിൻ്റെ മതവിശ്വാസത്തിൻ്റെ അടിത്തറ. എളുപ്പവഴിയിൽ ക്രിയ ചെയ്യലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇപ്പൊ ഉത്തരേന്ത്യയിലൊരു കഥയുണ്ട്. രണ്ട് ഹിന്ദുക്കള് അവർ യാചിച്ചുകൊണ്ട് നടക്കുമ്പോൾ അന്ന് ചില്ലറ നാണയത്തുട്ടുകളാണ് കിട്ടുക. അപ്പോൾ ഒരുത്തൻ്റെ 25 പൈസ കാലുറുപ്പിക കയ്യിൽ നിന്ന് തെറിച്ചു വീണുപോയി. ചെളിയുണ്ടായിരുന്നു, ചെളിയിൽ തപ്പിയിട്ട് കിട്ടുന്നില്ല. കിട്ടാതിരുന്നപ്പോൾ ഇവൻ പ്രാർത്ഥിച്ചു, യാ ഖുദാ, എൻ്റെ ഈ കാലുറുപ്പിക തിരിച്ചു കിട്ടണേ എന്ന്. യാ ഖുദാ എന്ന് മുസ്ലിങ്ങളാ പ്രാർത്ഥിക്കും, അള്ളാഹുവിനെ പ്രാർത്ഥിക്കുന്ന യാ ഖുദാ എന്ന്. അപ്പോൾ മറ്റവൻ ചോദിച്ചു, നീ ഹിന്ദു അല്ലേ? അതെ. പിന്നെ നീ എന്തിനാ മുസ്ലിം ദൈവത്തെ പ്രാർത്ഥിച്ചത്? അപ്പോൾ ഇവൻ പറഞ്ഞത്, കാലുറുപ്പ്യക്ക് വേണ്ടിയിട്ട് എൻ്റെ നമ്മളെ ദൈവത്തിനെ ചളി വരക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അപ്പുറത്തെ ദൈവത്തെ പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ ദൈവത്തോടുള്ള ഇഷ്ടം, അതാണ് ഇന്ത്യ നമ്മുടെ മതവിശ്വാസം. അത്ര ഘോരമാണ്, അത്ര ആഴത്തിലുള്ളതാണ്. നമുക്ക് അംഗീകരിച്ചു കൊടുക്കാം, എത്ര ആഴത്തിലും വിശ്വസിച്ചോട്ടെ. പക്ഷെ ആ ആഴം, അതിൻ്റെ വേരുകൾ എവിടെയായിരിക്കണം? നമ്മുടെ ദാർശനികതയുടെയും സത്യബോധത്തിൻ്റെയും സൗന്ദര്യബോധത്തിൻ്റെ അടിത്തറയിലായിരിക്കണം. ഭാരതം പോലെ സൗന്ദര്യാധിഷ്ഠിതമായി ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു രാജ്യം ലോകത്ത് വേറെ എവിടെയുണ്ടോ? നമ്മുടെ ഭാരതത്തിൽ സൗന്ദര്യ സങ്കല്പങ്ങൾ, ദൈവം ഉണ്ടായ കാവ്യങ്ങൾ സൗന്ദര്യ സൃഷ്ടികളാണ്. അതിൻ്റെ ചിത്രം, ഈ മഹാവിഷ്ണുവിൻ്റെയും ശിവൻ്റെയും ഒക്കെ ചിത്രങ്ങൾ ആരുണ്ടാക്കിയതാണ്? കലാകാരന്മാരുടെ സുന്ദര സൃഷ്ടികളാണ് ദൈവം. ലോകത്തിൽ ഏറ്റവും സുന്ദര സൃഷ്ടി ഏതെന്ന് വെച്ചാൽ ദൈവം എന്ന് പറയാം. കലാകാരന്മാരുടെ സുന്ദര സൃഷ്ടികളാണ്, സൗന്ദര്യാധിഷ്ഠിതമാണ്. സംഗീതമില്ലെങ്കിൽ ഭാരതത്തിൽ മന്ത്രങ്ങളുണ്ടോ, പ്രാർത്ഥനകളുണ്ടോ? സംഗീതമില്ലെങ്കിൽ മലയാളികൾ രാമനെ അറിഞ്ഞത് ശ്രീരാമകവിയുടെ ഇരാമചരിതം പാട്ട് കേട്ടിട്ടാണ്, പാട്ടാണ്.
കൃഷ്ണനെ അറിഞ്ഞത് ചെറുശ്ശേരിയുടെ കൃഷ്ണപ്പാട്ട്, കൃഷ്ണഗാഥ കേട്ടിട്ടാണ്. ആധ്യാത്മിക ദർശനങ്ങൾ അറിഞ്ഞത് എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട് കേട്ടിട്ടാണ്. പാട്ടില്ലെങ്കിൽ നമുക്കൊരു പ്രാർത്ഥനയുമില്ല. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി എന്ന് പറഞ്ഞാൽ മൂകാംബിക ഓടിക്കുന്ന് കയറും. എന്നാ കെ ജയകുമാർ കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി എന്നാണ്. ആ നാദാത്മികയാണ്. നാദം, അക്ഷരം, സൗന്ദര്യം, ഇതൊക്കെയാണ് നമ്മുടെ ഭാരതത്തിൻ്റെ മതവിശ്വാസത്തിൻ്റെ അടിത്തറ. പക്ഷെ അതെല്ലാം വികസിപ്പിക്കാൻ ഏതെങ്കിലും അമ്പലത്തിൽ നിന്ന് എന്താ ശ്രമിക്കുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അമ്പലത്തിൽ ഒരു സാംസ്കാരിക സമ്മേളനത്തിൽ പോകുമ്പോൾ കലവറ നിറക്കൽ ഘോഷയാത്ര വരിക. ആ ഘോഷയാത്രയുടെ പിറകിൽ DJ പാർട്ടിയുണ്ട്. കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് ഇല്ലുമിനാട്ടി തുള്ളുക. പുരാണങ്ങളിൽ അസുരന്മാർ ചോര കുടിച്ചു. 1000 പാത്രം ചോര കൊണ്ട് വെച്ചിട്ട് അതിൻ്റെ മണം ഉയർന്നപ്പോഴാണ് കുംഭകർണൻ നിദ്രയിൽ നിന്ന് ഉണർന്നതെന്ന രാമായണത്തിൽ പറയുന്നത്. കുംഭകർണൻ ചോര കുടിച്ചിട്ടുണ്ടാകാം, പക്ഷെ ഒരിക്കലും കുംഭകർണൻ കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ചിട്ടില്ല. അതാണ് സൗന്ദര്യബോധം. ഈ മതങ്ങൾക്ക് സൗന്ദര്യബോധത്തെ വളർത്താൻ കഴിയുന്നുണ്ടോ? അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരമ്പലങ്ങളിലും ഒരു പള്ളിയിലും സൗന്ദര്യബോധം വളർത്തുന്നില്ല, ദാർശനികത വളർത്തുന്നില്ല, സത്യാന്വേഷണം വളർത്തുന്നില്ല. ഇല്ല, അതിൻ്റെ ശാസ്ത്രത്തിൻ്റെ പുതിയ നേട്ടങ്ങളെ പറ്റിയിട്ട് ഒരു ചർച്ചയും നടത്തുന്നില്ല. ഭക്തജനങ്ങളുടെ വീടുകളിൽ നിങ്ങളൊരു സർവേ എടുത്തു നോക്കൂ. സുനിത വില്യംസിൻ്റെ വിജയത്തെപ്പറ്റി, തിരിച്ചു വന്നതിനെ പറ്റിയിട്ട് ഏതെങ്കിലും ഒരു ഭക്തജനങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ടോ? ഒന്നുമില്ല. അതേസമയം കുംഭമേളയെപ്പറ്റി ചർച്ച ചെയ്യും, അല്ലേ? ഏതെങ്കിലും ഒരു അന്ധവിശ്വാസം എവിടെയുണ്ടെങ്കിൽ അതിനെപ്പറ്റി ചർച്ച ചെയ്യും. ഇനി അക്ഷയ തൃതീയെ പറ്റിയായിരിക്കും ചർച്ച. ഈ അന്ധവിശ്വാസങ്ങളാണ് നമ്മുടെ രാജ്യത്തെ തകർത്തത്. പ്രായോഗികമാകാത്ത ഫിലോസഫി എന്ന് പറഞ്ഞാൽ പണ്ട് ഭാരതത്തിൽ അറിവുള്ള ഭയങ്കര ബുദ്ധിമാന്മാരുണ്ടായിരുന്നു, പക്ഷെ ഒരു പണിയെടുക്കില്ല. എന്നാൽ പണിയെടുക്കുന്നവർക്ക് അറിവും കൊടുത്തില്ല. പണിയെടുക്കുന്നവർ, ഈ നാട്ടിലെ സകലതും ഉണ്ടാക്കുന്ന പണിയെടുക്കുന്നവർക്ക് ഒരറിവുമില്ല, അക്ഷരം കൊടുത്തില്ല. എന്നാൽ അറിവുള്ളവരോ, അവര് താരിൽ തന്വി കടാക്ഷാഞ്ചല മധുപകുലാരാമ രാമാജനാനാം നീരിൽ താർബാണ വൈരാഗര നികര തമോ മണ്ഡലി ചണ്ഡഭാനോ നേരത്താതെന്നും നീയാം തൊടുകുറി കളയാതെന്നും ഏഷാകുളിക്കും നേരത്തിന്നിപ്പുറം വിക്രമ നിർവര ധരാ ഹന്ത കൽപ്പാന്ത തോയേ അന്ത ഹന്ത കിന്ത പട്ട്. അങ്ങനെ ശ്ലോകം ചൊല്ലി പട്ടും വളയും കൊടുത്ത് നടന്നു അറിവുള്ളവര്, അല്ലേ? ഈ ശ്ലോകം ചൊല്ലി നടന്നവരൊന്നും തന്നെ ഒരു പണിയെടുത്തില്ല. എനിക്ക് അടികിട്ടുമെന്നൊരു സംശയമുള്ളൊരു വാക്ക് പറഞ്ഞാൽ എനിക്ക് പേടിയുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രമാണല്ലോ ലോകത്തെ ഏറ്റവും വലിയ പണക്കാരൻ, പത്മനാഭസ്വാമിയാണല്ലേ? എത്ര കോടി ഉറുപ്പ്യൻ്റെ സാധനം.
പക്ഷേ ഈ അവിടെ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണവും രത്നവും വൈഡൂര്യവും മരതകവും ഗോമേതകവും ഇന്ദ്രനീലവും ഒന്നും തിരുവിതാംകൂറിലെ ഏതെങ്കിലും രാജാവ് പോയിട്ട് പവിഴക്കല്ലുകൾ അടർത്തിക്കൊണ്ടുവന്നതല്ല, പാറക്കെട്ടുകൾ അടിച്ചു പൊട്ടിച്ചിട്ടുണ്ടാക്കിയ രത്നങ്ങളല്ല, ഒരു ഖനിയിൽ നിന്നും ഖനനം ചെയ്തെടുത്തതല്ല രാജാക്കന്മാർ. ഇതല്ല സാധാരണ മനുഷ്യരുണ്ടാക്കിയിട്ട് നേർച്ചയായി കൊടുത്ത സാധന. അല്ലാതെ ഇവിടെ തിരുവിതാംകൂർ രാജാക്കന്മാർക്കുള്ള ഏറ്റവും വലിയൊരു മഹത്വം അവരത് ധൂർത്തടിച്ചില്ല എന്നുള്ളതാണ്. അത് ദീപാവലി കുളിച്ചില്ല എന്നത് അത് അവർക്ക് അംഗീകരിക്കേണ്ട, അവർക്ക് കൊടുക്കേണ്ട ഒരു നല്ല ലൈക്കാണത്. അവരത് നശിപ്പിക്കാതെ സൂക്ഷിച്ചു വെച്ചു. പക്ഷെ ഇതെല്ലാം ഉണ്ടാക്കിയത് രാജാക്കന്മാരല്ല. താജ്മഹൽ ഉണ്ടാക്കിയത് ആരാണെന്ന് ഏത് PSC പരീക്ഷയ്ക്ക് ചോദിച്ചാലും ഷാജഹാൻ എന്ന് പറഞ്ഞാലേ ഉത്തരം കിട്ടൂ. ഒരു 19 കൊല്ലം കൊണ്ടാണ് താജ്മഹൽ ഉണ്ടാക്കിയത്. അല്ല, 27 കൊല്ലം കൊണ്ട് താജ്മഹൽ ഉണ്ടാക്കുമ്പോൾ ഒരു മാർബിളിൻ്റെ കഷ്ണം ഇപ്പുറത്തുനിന്നെടുത്ത് അപ്പുറം കൊടുത്ത ബന്ധം ഷാജഹാനില്ല. 19,000 തൊഴിലാളികൾ മരിച്ചുപോയി എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. 19,000 തൊഴിലാളികൾ താജ്മഹൽ ഉണ്ടാക്കുമ്പോൾ മരണപ്പെട്ടിരുന്നു. ഈ അന്ന് ക്രെയിനില്ലല്ലോ, ആളുമേൽ ആൾ കയറിയിട്ട് കയറ്റുമ്പോൾ ഒന്ന് വീണാൽ കുറേ എണ്ണം മരിക്കും. പിന്നെ പകർച്ചവ്യാധി കൊണ്ടും 19,000 തൊഴിലാളികൾ മരിച്ചിട്ടുണ്ട്. അവർക്കറിവില്ല, പണിയെടുത്തവർക്കറിവില്ല, അറിവുള്ളവർക്ക് അധ്വാനമില്ല. ഇതാണ് നമ്മുടെ രാജ്യത്തിന് പറ്റിയ അബദ്ധം.